നാരായണം പത്മഭുവം വസിഷ്ഠം ശക്തിം ച തത്പുത്രപരാശരം ച വ്യാസം ശുകം ഗൗഡപദം മഹാന്തം ഗോവിന്ദയോഗീന്ദ്രമദാസ്യ ശിഷ്യം. ശ്രീശങ്കരാചാര്യമദാസ്യ പത്മപാദം ച ഹസ്താമലകം ച ശിഷ്യം തം ത്രോടകം വാർത്തികകാരമന്യാൻ അസ്മദ്ഗുരൂൻ സന്തതമാനതോസ്മി. ബ്രഹ്മാനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തിം ദ്വന്ദ്വാതീതം ഗഗനസദൃശം തത്വമസ്യാദിലക്ഷ്യം. ഏകം നിത്യം വിമലമചലം സർവധീ സാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം. പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാ നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതാം പുരാണമുനിനാ മധ്യേ മഹാഭാരതം അദ്വൈതാമൃതവർഷിണീം ഭഗവതീം അഷ്ടാദശാധ്യായിനീം അംബ ത്വാം അനുസന്ദധാമി ഭഗവദ്ഗീതേ ഭവദ്വേഷിണീ. യം ബ്രഹ്മാ വരുണേന്ദ്രരുദ്രമരുതഃ സ്തുന്വന്തി ദിവ്യൈസ്തവൈഃ വേദൈഃ സാംഗപദക്രമോപനിഷദൈഃ ഗായന്തി യം സാമഗാഃ. ധ്യാനാവസ്ഥിതതദ്ഗതേന മനസാ പശ്യന്തി യം യോഗിനോ യസ്യാന്തം ന വിദുഃ സുരാസുരഗണാഃ ദേവായ തസ്മൈ നമഃ. യസ്യാന്തം ന വിദുഃ സുരാസുരഗണാഃ ദേവായ തസ്മൈ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ.
ഓം നമഃ പരമർഷിഭ്യോ നമഃ പരമർഷിഭ്യഃ. ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ശുഭസായാഹ്നം, സുസ്വാഗതം. ഭഗവത്ഗീത ഒന്നാം അധ്യായത്തിലാണ് നമ്മൾ അർജുന വിഷാദ യോഗം എന്ന ഭാഗത്താണ് ആ ഭഗവത്ഗീത ഉപദേശിക്കുന്ന ആ സന്ദർഭം, ആ പശ്ചാത്തലം വർണ്ണിക്കാൻ വേണ്ടിയാണ് ഒന്നാം അധ്യായം. അല്ലാതെ ഒന്നാം അധ്യായത്തിൽ നമുക്ക് ഫിലോസോഫിക്കലായിട്ടുള്ള ഒന്നും പഠിക്കാനില്ല, ആധ്യാത്മിക തത്വങ്ങളൊന്നും പഠിക്കാനില്ല. ആ ഭഗവത്ഗീതയുടെ ഗൗരവം അത് വർദ്ധിക്കുന്നത് ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ, ഈ ഒരു പശ്ചാത്തലത്തിൽ അതിനെ കാണുമ്പോഴാണ്. അപ്പം അതിനു വേണ്ടിയിട്ടാണ് ഈ പശ്ചാത്തലം വർണ്ണിച്ചിരിക്കുന്നത്. നമുക്ക് ഇതുവരെ എടുത്ത ശ്ലോകങ്ങൾ ഒന്ന് ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അഥ ശ്രീമദ്ഭഗവദ്ഗീതാ പ്രഥമോധ്യായഃ. അർജുന വിഷാദയോഗഃ. ധൃതരാഷ്ട്ര ഉവാച. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുയുത്സവഃ. മാമകാഃ പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ. സഞ്ജയ ഉവാച. ദൃഷ്ട്വാ തു പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തദാ ആചാര്യമുപസംഗമ്യ രാജാ വചനമബ്രവീത്. പശ്യൈതാം പാണ്ഡുപുത്രാണാം ആചാര്യമഹതീം ചമൂം വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമതാ. അത്ര ശൂരാ മഹേശ്വാസാഃ ഭീമാർജുനസമായുധി യുയുധാനോ വിരാടശ്ച ദ്രുപദശ്ച മഹാരഥഃ. ധൃഷ്ടകേതുശ്ചേകിതാനഃ കാശിരാജശ്ച വീര്യവാൻ പുരുജിത്കുന്തിഭോജശ്ച ശൈബ്യശ്ച നരപുംഗവഃ. യുധാമന്യുശ്ച വിക്രാന്തഃ ഉത്തമൗജാശ്ച വീര്യവാൻ സൗഭദ്രോ ദ്രൗപദേയാശ്ച സർവ ഏവ മഹാരഥാഃ. അസ്മാകം തു വിശിഷ്ടായേ താന്നിബോധ ദ്വിജോത്തമ. നായകാ മമ സൈന്യസ്യ സംജ്ഞാർത്ഥം താൻ ബ്രവീമി തേ. ഭവാൻ ഭീഷ്മശ്ച കർണശ്ച കൃപശ്ച സമിതിഞ്ജയഃ അശ്വത്ഥാമാ വികർണശ്ച സൗമദത്തിസ്തഥൈവ ച അന്യേ ച ബഹവഃ ശൂരാ മദർത്തേ ത്യക്തജീവിതാഃ നാനാശസ്ത്രപ്രഹരണാഃ സർവേ യുദ്ധവിശാരദാഃ. നാരായണ. ഈ ഒമ്പത് ശ്ലോകങ്ങളാണ് നമ്മൾ ഇതുവരെ കണ്ടത്. ധൃതരാഷ്ട്രയുടെ ചോദ്യം, ധർമ്മക്ഷേത്രമായ കുരുക്ഷേത്രത്തിൽ യുദ്ധം ചെയ്യുവാൻ തൽപരരായി അണിചേർന്നവരായ എൻ്റെ മക്കളും പാണ്ഡുപുത്രന്മാരും എന്തു ചെയ്തു സഞ്ജയ എന്നായിരുന്നു. അതിന് സഞ്ജയൻ മറുപടി കൊടുക്കുന്നതാണ് ഭഗവത്ഗീത മുഴുവൻ. വ്യാസനിൽ നിന്ന് ദിവ്യദൃഷ്ടി ലഭിച്ചതായിട്ടുള്ള സഞ്ജയൻ യുദ്ധരംഗത്ത് എവിടെ നിന്നാലും എല്ലാം കാണുന്ന ആളാണ്. യോദ്ധാക്കളുടെ മനസ്സിലുള്ള ചിന്തകളും സംഘർഷങ്ങളും അതെല്ലാം വായിച്ചെടുക്കാനുള്ളതായിട്ടുള്ള ദിവ്യദൃഷ്ടി ഉള്ള ആളാണ്. അപ്പൊ അദ്ദേഹം ധൃതരാഷ്ട്രർക്ക് യുദ്ധരംഗത്ത് നടക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ വർണ്ണിച്ചു കൊടുക്കുന്നതായിട്ടാണ് മഹാഭാരതത്തിലെ ഭഗവത്ഗീതാ പർവവും അല്ലെങ്കിൽ യുദ്ധരംഗം മുഴുവൻ, പതിനെട്ട് ദിവസത്തെ യുദ്ധരംഗങ്ങൾ മുഴുവൻ ഈ സഞ്ജയന്റെ വാക്കുകളിലൂടെ ധൃതരാഷ്ട്രൻ കാണുകയാണ്. അപ്പൊ ഭഗവത്ഗീതയും അങ്ങനെ സഞ്ജയന്റെ വാക്കുകളിലൂടെയാണ് നമ്മൾ കാണുന്നത്. അപ്പോ ആദ്യം തന്നെ അദ്ദേഹത്തിന്റെ പുത്രന്റെ കാര്യം പറഞ്ഞുകൊണ്ട് തുടങ്ങി. രാജാ ദുര്യോധന പാണ്ഡുപുത്രാണാം വ്യൂഢാം ദ്രുപദപുത്രേണ അല്ലെ, അങ്ങനെയുള്ള ധൃഷ്ടദ്യുമ്നാൽ വിന്യസിക്കപ്പെട്ടതായിട്ടുള്ള സൈന്യത്തെ കണ്ട് ആചാര്യന്റെ അടുത്ത് ചെന്ന് ഇപ്രകാരം പറഞ്ഞു. ആചാര്യം ഉപസംഗമ്യ രാജാ വചനമബ്രവീത്. അല്ലയോ ആചാര്യ, പാണ്ഡുപുത്രന്മാരുടെ സൈന്യത്തെ കണ്ടാലും അങ്ങയുടെ ശിഷ്യനായ ദ്രുപദപുത്രനായ ധൃഷ്ടദ്യുമ്നാൽ വ്യൂഹം ചെയ്യപ്പെട്ടിരിക്കുന്നതായിട്ടുള്ള പാണ്ഡവസേനയെ അങ്ങ് കണ്ടാലും ആ സേനയിൽ ഇന്നന്ന പ്രമുഖരായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്, മഹാരഥന്മാർ, അതിരഥന്മാർ എന്ന് പറഞ്ഞ് യുയുധാനോ വിരാടശ്ച എന്നാരംഭിച്ച് പതിനേഴ് പേരുകൾ എടുത്തെടുത്ത് പറഞ്ഞു.
അതിനുശേഷം നമ്മുടെ സൈന്യ സൈന്യത്തിലുള്ള പ്രധാനികളെയും അങ്ങ് കേട്ടോളൂ. അസ്മാകം തു വിശിഷ്ടായേ താൻ നിബോധ ദ്വിജോത്തമ. നമ്മുടെ സൈന്യത്തിലുള്ള വിശിഷ്ടന്മാരായിട്ടുള്ള ആളുകളെയും അങ്ങ് മനസ്സിലാക്കിക്കോളൂ. മമ സൈന്യസ്യ നായകാഹ, എൻ്റെ സൈന്യത്തിന്റെ നായകന്മാരാകുന്നു. താൻ സംജ്ഞാർത്ഥം ബ്രവീമി, അവ അവരെ അറിയുവാൻ വേണ്ടി ഞാൻ എടുത്തു പറയാം, അവരുടെ പേരുകൾ ഞാൻ എടുത്തു വർണ്ണിക്കാം എന്ന് പറഞ്ഞ് ഭവാൻ ഭീഷ്മശ്ച കർണശ്ച കൃപശ്ച സമിതിഞ്ജയ അശ്വത്ഥാമ വികർണശ്ച സൗമദത്തിർ വേണമെങ്കിൽ ജയദ്രഥ എന്നും കൂടി കൂട്ടിയാൽ എട്ട് പേര് പ്രമുഖരായിട്ടുള്ള ആളുകളെ എടുത്തു പറഞ്ഞു. എന്നിട്ട് ബാക്കിയുള്ള എണ്ണമില്ലാത്ത ശൂരന്മാരും നമ്മുടെ സൈന്യത്തിലുണ്ട്. അന്യേച്ച ബഹവ ശൂരാഹ മദർത്തെ ത്യക്തജീവിതാഹ, എനിക്ക് വേണ്ടി ജീവിതത്തെ ത്യജിച്ചു വന്നവരായിട്ടുള്ള ആളുകൾ, നാനാ ആയുധങ്ങൾ പ്രഹരിക്കുന്നതിലും യുദ്ധവിശാരദന്മാരുമായിരിക്കുന്ന ആളുകളാണ് എല്ലാവരും. അങ്ങനെയുള്ള അനേകം പേർ എനിക്ക് വേണ്ടി പ്രാണനെ ത്യജിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് എന്നും പറഞ്ഞു. ഇത് പറഞ്ഞത് വാസ്തവത്തില് അക്ഷരാർത്ഥത്തിൽ അറം പറ്റി എന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് വേണ്ടി പ്രാണനെ ത്യജിച്ചു വന്നിരിക്കുന്നവർ, പ്രാണനെ പോലും ത്യജിക്കാൻ തയ്യാറായിട്ടുള്ളവർ എന്നുള്ള അർത്ഥത്തിലാണ് പ്രയോഗിച്ചതെങ്കിലും വന്ന് പ്രയോഗിച്ചു വന്നപ്പോൾ എനിക്ക് വേണ്ടി പ്രാണനെ ത്യജിച്ചവർ, തെക്താഹ മദർത്തെ തെക്തജീവിതാഹ എന്നായി പോയി. അത് തന്നെ സംഭവിക്കുന്നു ഭാവിയിൽ പതിനെട്ട് ദിവസത്തെ യുദ്ധം കഴിയുമ്പോൾ. അപ്പൊ ഇങ്ങനെ ദ്രോണ ദ്രോണരുടെ അടുത്ത് ചെന്ന് ദ്രോണരുടെ പ്രത്യേക ശ്രദ്ധയ്ക്കായിക്കൊണ്ട്, അറിവിലേക്കായിക്കൊണ്ട്, ദ്രോണരെ പ്രകോപിപ്പിക്കാനായിക്കൊണ്ട് ആണ് ദുര്യോധനൻ ഇപ്രകാരം ചെന്ന് പറയുന്നത്. ഇനിയും ആ ദുര്യോധനന്റെ വാക്കുകൾ തുടരുകയാണ് ദ്രോണരോട്. രണ്ട് ശ്ലോകങ്ങൾ കൂടെ, പത്തും പതിനൊന്നും ശ്ലോകങ്ങൾ കൂടെ ദുര്യോധന വാക്കുകളാണ്. ഇത് കഴിഞ്ഞാൽ ഇനി നമ്മൾ ഭഗവത്ഗീതയിൽ ദുര്യോധനന്റെ ശബ്ദം കേൾക്കില്ല. അത് കഴിഞ്ഞാൽ പിന്നെ സഞ്ജയൻ കഥ തുടരുകയാണ്. പിന്നെ ഭഗവാനും അർജുനനും തമ്മിലുള്ള സംവാദമായി അത് പരിണമിക്കുകയാണ്. അപ്പൊ ദുര്യോധനന്റെ വാക്കുകൾ രണ്ട് ശ്ലോകം കൂടിയുണ്ട്, അത് നോക്കാം നമുക്ക്.
അപര്യാപ്തം തദസ്മാകം ബലം ഭീഷ്മാഭിരക്ഷിതം പര്യാപ്തം ത്വിദമേതേഷാം ബലം ഭീമാഭിരക്ഷിതം. അപര്യാപ്തം തദസ്മാകം ബലം ഭീഷ്മാഭിരക്ഷിതം പര്യാപ്തം ത്വിദമേതേഷാം ബലം ഭീമാഭിരക്ഷിതം. ദുര്യോധനൻ ആചാര്യനോട് അടുത്ത് ചെന്ന് സ്വകാര്യമായി പറയുകയാണ്, അസ്മാകം ഭീഷ്മാഭിരക്ഷിതം തദ്ബലം അപര്യാപ്തം. അസ്മാകം നമ്മുടെ ഭീഷ്മാഭിരക്ഷിതം ബലം, തദ്ബലം എന്നാ പറഞ്ഞത്. തദ്ബലം എന്ന് പറഞ്ഞാൽ ആ ബലം എന്നാണ് അർത്ഥം. അപ്പൊ ദൂരെ നിൽക്കുന്നത്. ഇപ്പൊ ഈ ദുര്യോധനനും ദ്രോണനും കൗരവ സൈന്യത്തിന്റെ മുൻനിരയിലേക്ക് വന്ന് പാണ്ഡവ സൈന്യത്തെ നോക്കി കാണുകയാണ്. അപ്പൊ പാണ്ഡവ സൈന്യമാണ് ദുര്യോധനനിപ്പോ സമീപസ്ഥം. അതുകൊണ്ട് പാണ്ഡവ സൈന്യത്തെ ഇത് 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 എന്ന് പറയുമ്പോൾ തന്റെ സൈന്യത്തെ അത് അത് എന്നാ പറയുന്നത്. അപ്പൊ തനിക്ക് പരോക്ഷമായിരിക്കുന്നതാണ്, കുറച്ച് ദൂരെ നിൽക്കുന്നതാണ് തന്റെ സൈന്യം, കൗരവ സൈന്യം. അത് തദ്ബലം എന്ന് പറഞ്ഞു. ആ ബലം നമ്മുടെ സൈന്യം, ഭീഷ്മരാൽ രക്ഷിതമായിരിക്കുന്ന തദ്ബലം, ഭീഷ്മാഭിരക്ഷിതം തദ്ബലം അപര്യാപ്തം, അത് അപര്യാപ്തമാണ് എന്ന് പറഞ്ഞിട്ട് ഏതേഷാം ഭീമാഭിരക്ഷിതം ഇതം ബലം തൂ. ഏതേഷാം എന്ന് പറഞ്ഞാൽ ഇവരുടെ എന്നാണ് അർത്ഥം. ഇവര് എന്ന് പറയുമ്പോ പാണ്ഡവന്മാരുടെ. അപ്പൊ അടുത്ത് ചെന്നിട്ടാ പറയണ, അടുത്ത് നിന്നുകൊണ്ട് പറയണ ഏതേഷാം ഇവരുടെ ഭീമാഭിരക്ഷിതം ഇതം ബലം തൂ, ഈ ബലമാകട്ടെ ഈ സൈന്യമാകട്ടെ പര്യാപ്തം, അത് പര്യാപ്തമാണ് എന്നാണ്. ഈ ശ്ലോകത്തെ പല രീതിയിൽ വ്യാഖ്യാനിച്ചിട്ടുണ്ട് പല പണ്ഡിതന്മാരും. വാസ്തവത്തിൽ ഇവിടെ ദുര്യോധനൻ എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് ഊഹിക്കാനേ നിവൃത്തിയുള്ളൂ. അതുകൊണ്ടാണ് ഓരോരുത്തരും അവരവരുടെ രീതിയിൽ വ്യാഖ്യാനിച്ചിരിക്കുന്നത്. എങ്കിലും ആ പ്രയോഗങ്ങളിൽ ഉള്ളതായിട്ടുള്ള ഭീമാഭിരക്ഷിതമെന്നും ഭീഷ്മാഭിരക്ഷിതം എന്നുമുള്ള ആ പ്രയോഗങ്ങളും അപര്യാപ്തം പര്യാപ്തം എന്നുള്ളതും രണ്ടും കൂടി ചേർത്ത് വായിക്കുമ്പോൾ തൻ്റെ ആചാര്യനെ രഹസ്യമായി വന്ന് സമീപിച്ച് പറയാനുള്ള കാരണവും എല്ലാം കൂടി ചിന്തിക്കുമ്പോൾ ദുര്യോധനന്റെ ഉള്ളില് തൻ്റെ സൈന്യം അത് വേണ്ടത്ര ശക്തിയുള്ളതാണെന്നുള്ള തോന്നലില്ല. ഒരു ആത്മവിശ്വാസം കുറഞ്ഞ ഒരു അവസ്ഥയിലാണെന്നാണ് നമുക്ക് തോന്നുന്നത്. ഇതേ ശ്ലോകമൊക്കെ വേറെയും പല ഭാഗത്തും ദുര്യോധനൻ പ്രയോഗിക്കുന്നുണ്ട്. അവിടെ കുറെ കൂടി ആത്മവിശ്വാസത്തിലാണ്. ഉദ്യോഗപർവ ധൃതരാഷ്ട്ര ചോദിക്കുമ്പോൾ ഒരുക്കങ്ങളൊക്കെ എവിടം വരെ എത്തി എന്ന് സഭ കൂടി ചർച്ച ചെയ്യുന്നതായിട്ടുള്ള സമയത്ത് ദുര്യോധനൻ നന്നായി പൊങ്ങച്ചം പറയുന്നുണ്ട്. നമ്മുടെ സൈന്യം എന്തുകൊണ്ടും പര്യാപ്തമാണ്, എന്തിനും തയ്യാറാണ്, പൂർണ്ണ സജ്ജമാണ്, ഇന്നന്നവരൊക്കെ നമ്മുടെ സൈന്യത്തിൽ വന്നു ചേർന്നിട്ടുണ്ട്, അതുകൊണ്ട് വിജയം നമുക്ക് സുനിശ്ചിതമാണ് എന്ന് യുദ്ധ യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ്, യുദ്ധരംഗത്തേക്ക് വരുന്നതിന് മുമ്പ് അച്ഛനോട് അച്ഛനെ കൺവിൻസ് ചെയ്യിക്കുന്നുണ്ട്. സഭയിൽ വെച്ച് ധൃതരാഷ്ട്രരോട് പറയുന്നുണ്ട്, നമ്മുടെ സൈന്യം എല്ലാം കൊണ്ടും തികഞ്ഞിട്ടുണ്ട്, പാണ്ഡവന്മാരുടെ സൈന്യത്തെക്കാൾ നമ്മുടെ സൈന്യത്തിനാണ് അംഗസംഖ്യവും എല്ലാം കൊണ്ടും ബലവും എല്ലാം കൂടുതൽ. ഭീഷ്മരും ദ്രോണനും കർണനും അശ്വത്ഥാമാവും ശല്യരുമൊക്കെ നമ്മുടെ പക്ഷത്താണുള്ളത് എന്നൊക്കെയുള്ള ആ വാചക കസർത്തൊക്കെ വേറൊരു ഭാഗത്തുണ്ട്. പക്ഷെ ഇവിടേക്ക് വന്നപ്പോഴേക്കും യുദ്ധരംഗത്ത് വന്നപ്പോ നേരിട്ടുള്ള ആ രംഗം കണ്ടു കഴിഞ്ഞപ്പോൾ അതില് ചെറിയൊരു മാറ്റം ഉണ്ടായിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ദുര്യോധനന്റെ ഉള്ളിലുള്ള ആ ഒരു ഒരു വ്യാകുലത, ഒരു ആധി, അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ദ്രോണാചാര്യരുടെ അടുത്തേക്ക് ഓടി വന്നതും. തൻ്റെ ഉള്ളിലുള്ള അസ്വസ്ഥത ആരോടെങ്കിലും പറഞ്ഞു തീർക്കണ്ടേ, അതിന് ശക്തനായിട്ടുള്ള ഒരു ആലംബനമായിരിക്കുന്ന ആചാര്യനോട് തന്നെ പറഞ്ഞ് അദ്ദേഹത്തെ തന്നെ കൂടുതൽ പ്രകോപിപ്പിച്ച് യുദ്ധത്തിൽ തീവ്രമായി പാണ്ഡവ സൈന്യത്തെ ആക്രമിക്കുവാനുള്ള ഒരു ഒരു പ്രേരണ അദ്ദേഹത്തിന് കൊടുക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ആചാര്യന്റെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മുടെ ബലമാകട്ടെ തദ്ബലം ഭീഷ്മാഭിരക്ഷിതം അപര്യാപ്തം, അപര്യാപ്തം പര്യാപ്തമല്ലാത്തത്, പാണ്ഡവ സൈന്യത്തെ കീഴ്പ്പെടുത്തുവാൻ ശക്തി പോരാ എന്നാ തോന്നുന്നത്.
വേറൊരു ഭാഗത്ത് ഇദ്ദേഹം പറയുന്നുണ്ട്, ഭീഷ്മരോ ദ്രോണരോ ഒറ്റയ്ക്ക് വേണമെങ്കിൽ പാണ്ഡവ സൈന്യത്തെ മുഴുവൻ പരാജയപ്പെടുത്തും എന്ന് പിന്നീട് ഒരിക്കൽ പറയുന്നുണ്ട്. അവർ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ മതി പാണ്ഡവ സൈന്യത്തെ മുഴുവൻ ഇല്ലാതാക്കാൻ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ ദ്രോണരോട് സ്വകാര്യമായി പറയുകയാണ് അപര്യാപ്തം എന്ന്. നമ്മുടെ സൈന്യം വാസ്തവത്തില് പാണ്ഡവ സൈന്യത്തെ കീഴ്പ്പെടുത്താൻ അപര്യാപ്തമാണ്. കാരണം ഭീഷ്മാഭിരക്ഷിതം, ഭീഷ്മനാൽ രക്ഷിക്കപ്പെടുന്നതാണ്. ഭീഷ്മർ വാസ്തവത്തിൽ ഈ യുദ്ധത്തില് വലിയ താല്പര്യമുള്ള ആളല്ല. നിവൃത്തികേടുകൊണ്ട് കൗരവപക്ഷത്തെ രക്ഷിക്കാൻ വന്ന് നിൽക്കുകയാണ്. അപ്പൊ വളരെ തൽപരനായിട്ടുള്ള ഒരാള് വീറും വാശിയോടും കൂടെ മുമ്പിൽ നേതൃത്വം കൊടുക്കുമ്പോഴേ ആ സൈന്യത്തിന് വിജയം സുനിശ്ചിതമായിട്ടുള്ളൂ. അപ്പൊ വളരെ മോട്ടിവേറ്റഡ് ആയിട്ടുള്ള ഒരാളായിരിക്കണം ലീഡർ മുമ്പിൽ നിൽക്കുന്നത്. ഇവിടെ സംശയാലുവായിട്ടുള്ള ഒരാളാണ് മുമ്പിൽ നിൽക്കുന്നത്. ഈ യുദ്ധം വേണോ വേണ്ടേ വേണോ വേണ്ടേ എന്ന് കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരാളാണ് ഈ ഭീഷ്മർ. അദ്ദേഹത്തിന്റെ ഗതികേട് കൊണ്ട്, നിവൃത്തികേട് കൊണ്ട് നിന്നു പോകുന്നതാണ് അദ്ദേഹം. അതാണ് വാസ്തവം. അദ്ദേഹത്തിന്റെ ഉള്ളില് സംഘർഷം നടക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭീഷ്മാഭിരക്ഷിതം അസ്മാകം ബലം തദ്ബലം അപര്യാപ്തം എന്ന് പറഞ്ഞാൽ ശങ്കയൊന്നുമില്ല. പിന്നെ പറഞ്ഞു, അടുത്ത പാണ്ഡവ സൈന്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോ ഭീമാഭിരക്ഷിതം ഇതം ബലം തു പര്യാപ്തം. മറ്റേ സൈന്യത്തിന്റെ സേനാനായകൻ ധൃഷ്ടദ്യുമ്നനാണ് വാസ്തവത്തിൽ. പക്ഷെ ഇവിടെ എടുത്തു പറയണു ഭീമാഭിരക്ഷിതം എന്ന്. ഇപ്പൊ ഭീമാഭിരക്ഷിതം എന്ന് പറഞ്ഞാൽ ഭീമനാൽ നല്ലതുപോലെ രക്ഷിക്കപ്പെടുന്നതായിട്ടുള്ള പാണ്ഡവ സൈന്യം പര്യാപ്തം. അപ്പൊ അതിന്റെ ഉദ്ദേശം എന്താണ്? ഈ പാണ്ഡവ സൈന്യത്തിൽ യുദ്ധരംഗത്ത് ഏറ്റവും അധികം യുദ്ധത്തിനായിക്കൊണ്ട് വെമ്പുന്ന, ഏറ്റവും അധികം പ്രകോപിതനായിരിക്കുന്ന ഒരാളാണ് ഭീമൻ. പാണ്ഡവപക്ഷത്ത് അഞ്ചു പേരിൽ ഈ ഭീമനാണ് ഈ യുദ്ധം ഒഴിവാക്കരുത് എന്നുള്ള നിർബന്ധം നല്ലോണം ഉണ്ടായിരുന്നു. ഒരു കോംപ്രമൈസും വേണ്ട എന്ന് പറഞ്ഞിരുന്ന ആളാണ്. ഓരോരുത്തരും ദൂത് പോകുമ്പോഴും വരുമ്പോഴും അവരെയൊക്കെ ഭീമനാണ് അതിൽ നിന്നൊക്കെ വിലക്കിയിരുന്നത്. ഒരു കോംപ്രമൈസും വേണ്ട, എന്ത് വന്നാലും കൗരവരെ മുഴുവൻ കൊന്നൊടുക്കണം എന്നുള്ള നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്ന ഒരാള് ഭീമനാണ്. കാരണം അദ്ദേഹമാണ് പ്രതിജ്ഞയൊക്കെ ചെയ്തിട്ടുള്ളത്.